ദേശാഭിമാനി മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച്. ഭരണഘടനാ സംരക്ഷണം സ്വാതന്ത്ര്യദിന പ്രതിജ്ഞയാക്കാം. എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ രാജ്യം സവിശേഷ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഇന്ത്യയുടെ ഭരണഘടനയും പാർലമെന്ററി ജനാധിപത്യ ഭരണ സംവിധാനവും അട്ടിമറിക്കപ്പെടുമെന്ന കടുത്ത ആശങ്കയും ഭീതിയും നിലനിൽക്കുന്നു. ഓരോരുത്തരെയും ഭയമാണ് ഭരിക്കുന്നത്. നൂറ്റാണ്ടുകളോളം ബ്രിട്ടീഷ് സാമ്രാജ്യത്വം അടിച്ചേൽപ്പിച്ച അടിമത്തത്തിന്റെ നുകം പേറി ജീവിച്ച ജനത ഉജ്ജ്വലമായി ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മയായിരുന്നു ഓരോ സ്വാതന്ത്ര്യദിനവും. ഒരേ ലക്ഷ്യത്തിനായി വിവിധ ധാരകളിലൂടെ വ്യത്യസ്ത ജനവിഭാഗങ്ങൾ നടത്തിയ ഐതിഹാസികമായ പോരാട്ടത്തിന്റെ വിജയമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രിയിൽ ഉയർന്ന സ്വാതന്ത്ര്യത്തിന്റെ ത്രിവർണ പതാക. കമ്മ്യൂണിസ്റ്റുകാരടക്കം ധീരദേശാഭിമാനികൾ ഇതിനായി ഒഴുക്കിയ ചോരയും വിയർപ്പും ഈ ചരിത്ര പോരാട്ടത്തെ ആവേശഭരിതമായി നിലനിർത്തുന്നു. പട്ടിണിയും ദാരിദ്ര്യവുമില്ലാത്ത, നിരക്ഷരതയില്ലാത്ത, എല്ലാവർക്കും വിദ്യാഭ്യാസവും ആരോഗ്യ സേവനവും ഉറപ്പുവരുത്തുന്ന പുരോഗമന ജനാധിപത്യ ഇന്ത്യ, എല്ലാ ജാതിമത വിഭാഗത്തിൽപ്പെട്ടവരും ഐക്യത്തോടെ ജീവിക്കുന്ന, വൈവിധ്യങ്ങളുടെയും ബഹുസ്വരതയെയും അംഗീകരിക്കുന്ന ഇന്ത്യ. ഇതായിരുന്നു സ്വാതന്ത്ര്യ സമര പോരാളികൾ സ്വപ്നം കണ്ടിരുന്നത്. എന്നാൽ വിപരീത ദിശയിലൂടെയാണ് രാജ്യം ഇന്ന് മുന്നോട്ട് പോകുന്നത്. മോദിയുടെ പുതിയ ഇന്ത്യയിൽ ജനാധിപത്യം സ്വേച്ഛാധിപത്യമായും മതനിരപേക്ഷത ഭൂരിപക്ഷ മതമായി മതവാദമായും രൂപാന്തരപ്പെട്ടു. വേദനിപ്പിക്കുന്നതും ആശങ്കയുളവാക്കുന്നതുമായ വാർത്തകളാണ് ഓരോ ദിവസവും രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് വരുന്നത്. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യവും അഭിപ്രായ സഞ്ചാര സ്വാതന്ത്ര്യവും വോട്ടവകാശവും ഒരു വിഭാഗത്തിന് നിഷേധിക്കപ്പെടുന്നു. പട്ടിണി മരണങ്ങൾ, കൂട്ടബലാത്സംഗത്തിന് വിധേയരായി കൊല്ലപ്പെടുന്ന സ്ത്രീകൾ, ജാതിയുടെയും മതത്തിന്റെയും പേരിലുള്ള ദുരഭിമാന കൊലകൾ തുടങ്ങിയവ രാജ്യത്തിന് അപമാനമായി മാറുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഇന്ത്യൻ ജനതയുടെ യോജിച്ച സമരത്തെ തുരങ്കം വയ്ക്കാനുള്ള ഒരവസരവും പാഴാക്കാത്ത ആർ എസ് എസിനാൽ നിയന്ത്രിക്കുന്ന ബി ജെ പിയാണ് ഒരു പതിറ്റാണ്ടിലേറെയായി രാജ്യം ഭരിക്കുന്നത്. സ്വാതന്ത്ര്യ സമരം ഉയർത്തിപ്പിടിച്ച എല്ലാ ആശയത്തെയും മൂല്യങ്ങളെയും തകർത്തെറിഞ്ഞാണ് കേന്ദ്രഭരണം മുന്നേറുന്നത്. വർഗീയ വംശീയ വികാരങ്ങൾ ഇളക്കിവിട്ട് മുതലെടുപ്പ് നടത്തുന്നു. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന വിചാരധാരയാണ് അവരെ നയിക്കുന്നത്. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ സംഭാവനയായ ജനാധിപത്യം, മതനിരപേക്ഷത, സോഷ്യലിസം എന്നീ ആശയങ്ങളിൽ അധിഷ്ഠിതമായ നമ്മുടെ ഭരണഘടനയെ അട്ടിമറിക്കാൻ പ്രത്യക്ഷമായി ശ്രമിക്കുന്നു. അധികാര നിർവഹണത്തിൽ നീതിയും നിഷ്പക്ഷതയും സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ ബി ജെ പിയുടെ ചൊൽപ്പടിയിൽ നിർത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ അടിസ്ഥാന ശിലയായ ജനാധിപത്യ സംവിധാനത്തെ വെറും പ്രഹസനമാക്കുന്നു. നീതിയുക്തവും നിഷ്പക്ഷമായും തെരഞ്ഞെടുപ്പ് നടത്താൻ ബാധ്യതപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബി ജെ പിയുടെ ഘടകകക്ഷിയാക്കി മാറ്റി. കേന്ദ്ര ഭരണകക്ഷിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നു. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് മുതൽ വോട്ടെണ്ണൽ വരെയുള്ള നടപടിക്രമങ്ങൾ അട്ടിമറിക്കപ്പെട്ടതിന്റെ വ്യക്തമായ തെളിവുകളാണ് പുറത്തുവരുന്നത്.
എല്ലാ മേഖലയിലും ഇന്ത്യൻ വിപണി തുറന്നു കിട്ടാനായി അമേരിക്കൻ പ്രസിഡന്റുമാർ ചുവപ്പ് പരവതാനി വിരിച്ച് സ്വീകരിച്ചപ്പോൾ മോദി മതിമറന്ന് ആഹ്ലാദിക്കുകയായിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വ്യാപാരത്തിനെത്തിയവർ ഭരണാധികാരികളായി മാറിയ ചരിത്രം മനസ്സിലാക്കാതെ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് വഴങ്ങിയുള്ള തന്ത്രപ്രധാന കരാറുകളിൽ ഏർപ്പെട്ട മോദിയെ ഇപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട് ട്രംപ് തീരുവ കൊണ്ട് പിന്നിൽ നിന്ന് കുത്തിയതോടെ പല മേഖലകളും പ്രതിസന്ധിയിലാകുന്നു. ആധിപത്യമുറപ്പിക്കാനും അധികാരം നിലനിർത്താനും ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രമാണ് ബ്രിട്ടീഷ് ഭരണാധികാരികൾ പിന്തുടർന്നത്. അതേ തന്ത്രമാണ് മോദി സർക്കാർ നടപ്പാക്കുന്നത്. സംഘപരിവാർ സംഘടനകൾ രാജ്യമെമ്പാടും വിദ്വേഷ പ്രചാരണത്തിൽ മുഴുകിയിരിക്കുന്നു. പാഠപുസ്തകങ്ങൾ തിരുത്തൽ, ചരിത്രത്തെ വികലമാക്കൽ, സാംസ്കാരിക മേഖലയിൽ നടത്തുന്ന ഇടപെടലുകൾ എന്നിങ്ങനെ ആസൂത്രിത ശ്രമവും കാണാം. ഭരണാധികാരികളുടെ പിന്തുണയിൽ അക്രമി സംഘങ്ങൾ അഴിഞ്ഞാടുന്നു. സ്വാതന്ത്ര്യദിനാഘോഷത്തെ പോലും വിഭജന ഭീതി ദിനമായി ആചരിച്ച് ജനങ്ങൾക്കിടയിൽ വേർതിരിവുണ്ടാക്കാൻ പ്രധാനമന്ത്രി മുതൽ ഗവർണർമാർ വരെ രംഗത്തിറങ്ങുന്നു. ഫെഡറൽ സംവിധാനത്തെ ആകെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇത്തരം ദിനാചരണം അടിച്ചേൽപ്പിക്കുന്നത്. ഏതു മതത്തിൽ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും ഭരണഘടന നൽകുന്ന അവകാശം ഹനിക്കപ്പെടുന്നു. പല സംസ്ഥാനത്തും കൊണ്ടുവന്ന മതപരിവർത്തന നിരോധന നിയമങ്ങളും ന്യൂനപക്ഷങ്ങൾക്കും അവരുടെ ആരാധനാലയങ്ങൾക്കും നേരെ നടക്കുന്ന അക്രമങ്ങളും ഇതാണ് വ്യക്തമാക്കുന്നത്. അടുത്തിടെ ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും മതപരിവർത്തനം ആരോപിച്ച് കന്യാസ്ത്രീകളെയും വൈദികരെയും വിശ്വാസികളെയും ക്രൂരമായി ആക്രമിച്ച് ജയിലിലടച്ചു. ഭരണഘടനയും ജനാധിപത്യവും മതനിരപേക്ഷതയും ബഹുമുഖ വെല്ലുവിളികളും ഭീഷണിയും നേരിടുന്ന ഘട്ടത്തിലാണ് മറ്റൊരു സ്വാതന്ത്ര്യദിന പുലരി കടന്നുവരുന്നത്. നാം നേടിയെടുത്ത സ്വാതന്ത്ര്യം നിലനിർത്തുക എന്നതും സ്വാതന്ത്ര്യ പോരാളികളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നതും പ്രധാനമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഭാരിച്ച ഉത്തരവാദിത്തമാണ് നാടിനെ സ്നേഹിക്കുന്നവർക്ക് ഏറ്റെടുക്കാനുള്ളത്. ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കാനുള്ള പോരാട്ടം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള അവസരമായി സ്വാതന്ത്ര്യദിനാഘോഷത്തെ മാറ്റിയെടുക്കാമെന്ന് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം.